രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം വംശീയ കലാപം തുടങ്ങിയതിനു ശേഷം ഇതാദ്യമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി മണിപ്പൂരിലെത്തുന്നു. ഇരുന്നൂറ്റി എഴുപത് പേർ കൊല്ലപ്പെട്ട കലാപം, പതിനായിരങ്ങൾക്ക് വീട് നഷ്ടപ്പെട്ട കലാപം. ഇപ്പോഴും മുറിവുണങ്ങാത്ത മണിപ്പൂരിലേക്കാണ് പ്രധാനമന്ത്രി എത്തുന്നത്. മിസോറാം തലസ്ഥാനമായ ഐസ്വാളിൽ നിന്ന് കുക്കി ഭൂരിപക്ഷ പ്രദേശമായ ചുരാചന്ദ്പൂരിലേക്കും പിന്നീട് മെയ്തൈ ഭൂരിപക്ഷ മേഖലയായ ഇംഫാലിലെ കാഗ്ലാകോട്ടയിലേക്കുമാണ് പ്രധാനമന്ത്രി എത്തുക. സന്ദർശനത്തെ കുക്കി ഗോത്ര വിഭാഗങ്ങൾ സ്വാഗതം ചെയ്തിട്ടുണ്ട്. മെയ്തൈ വിഭാഗങ്ങളിൽ വലിയൊരു പങ്കിനും പക്ഷേ വലിയ താല്പര്യമില്ല. കുക്കി സായുധ ഗ്രൂപ്പുകളുമായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം സമാധാന കരാർ ഒപ്പിട്ടതാണ് ഈ അനിഷ്ടത്തിന് കാരണം. നാളെ പതിനൊന്നര മുതൽ മൂന്നര വരെയാണ് പ്രധാനമന്ത്രി മണിപ്പൂരിലുണ്ടാവുക. എണ്ണായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ വികസന പദ്ധതികൾ പ്രധാനമന്ത്രി പ്രഖ്യാപിക്കുമെന്നാണ് വിവരം. ഇതിൽ ഏഴായിരത്തി മുന്നൂറ് കോടി രൂപ കുക്കി ഗോത്ര മേഖലകളിലായിരിക്കും. ചുരാചന്ദ്പൂരിലെ പരിപാടിയിലായിരിക്കും പ്രധാനമന്ത്രി ഏഴായിരത്തി മുന്നൂറ് കോടി രൂപയുടെ പദ്ധതികൾക്ക് തറക്കല്ലിടുക. മെയ്തൈ വിഭാഗങ്ങൾക്ക് സ്വാധീനം കൂടുതലുള്ള ഇംഫാലിലായിരിക്കും ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ അടിസ്ഥാന നിർമ്മാണ പ്രവൃത്തികൾ പ്രധാനമന്ത്രി പ്രഖ്യാപിക്കുക. കലാപത്തിന്റെ ഇരകളെ പ്രധാനമന്ത്രി കാണുമെന്നും വിവരമുണ്ട്. മെയ്തൈ പക്ഷത്തിനോട് അനുകൂല നിലപാടെടുത്ത മുഖ്യമന്ത്രി ബിരേൻ സിംഗിനെ മാറ്റി ഇക്കൊല്ലം ഫെബ്രുവരിയിലാണ് സംസ്ഥാനത്ത് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയത്. അതിനു പിന്നാലെയാണ് അക്രമങ്ങൾ നേരിയ തോതിലെങ്കിലും കുറഞ്ഞത്. ഇപ്പോഴും സംസ്ഥാനത്തിനകത്ത് രണ്ട് വിഭാഗങ്ങളായാണ് ഇരുകൂട്ടരും ജീവിക്കുന്നത്.
Subscribe to One India and never miss an update.